പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം അഹ്മദും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ റഅയ്തല്ലാഹ യുഅത്തിൽ അബ്ദ മിനദ് ദുനിയ അലാ മഅസിയത്തിൻ മാ യുഹിബ്ബു. നിങ്ങൾ ഒരാളെ കാണുന്നു, അയാളെ നിങ്ങൾ കാണുന്ന സമയങ്ങൾ മുഴുവൻ ജീവിതത്തിന്റെ ഉടനീളം അള്ളാഹുവിന്റെ കൽപ്പനക്ക് നേർ വിരുദ്ധമായിട്ട് അയാൾ ജീവിക്കുകയും ചെയ്യുന്നു. പക്ഷെ അയാളെ സംബന്ധിച്ച് ദുനിയാവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും അയാൾക്ക് ഒന്നിന് പിറകെ ഒന്നായി ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ ഒരാളെ കണ്ടാൽ നിങ്ങൾ ഒരിക്കലും ആ വിഷയത്തിൽ അത്ഭുതപ്പെടരുത്. കാരണം ഇന്നമാ ഹുവ ഇസ്തിദ്റാജു, തീർച്ചയായും അള്ളാഹുവിന്റെ ഒരു നടപടിയാണ് അത് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്ത് കൊടുത്തു. ഫലമ്മാ നസൂ മാ ദുക്കിറു ബിഹി ഫതഹന അലൈഹിം അബ്വാബ കുല്ല ഷൈഇൻ. ഒരു ജനത അള്ളാഹുവിന്റെ കൽപ്പനകൾ മറന്ന് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ, അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ, നന്ദികേട് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ദുനിയാവ് അവർക്ക് മുമ്പിൽ അള്ളാഹ് തുറന്നു കൊടുത്തു. അങ്ങനെ അവർ വളരെ സന്തോഷത്തിൽ ദുനിയാവിന്റെ ഇങ്ങനെ സുഖിച്ച് മതി മറന്ന് ജീവിച്ചപ്പോൾ അഹദനാഹു, നാം അവരെ ഒരൊറ്റപ്പിടുത്തം പിടിക്കുകയാണ് ചെയ്തതെന്നാണ്. ഇത് അള്ളാഹുവിന്റെ ചര്യയാണെന്നാ. എന്ന് പറഞ്ഞാൽ ഒരാള് അല്ലെങ്കിൽ ഒരു ജനത, ഒരു സമൂഹം, ഒരു കൂട്ടര്, അവർ എല്ലാ നിലക്കും ദൈവധിക്കാരത്തിലും ദൈവനിഷേധത്തിലും അള്ളാഹുവിന് എതിരാണ് അക്രമങ്ങൾ ചെയ്ത് ജീവിക്കുകയാണ് ഒരു വശത്ത്. പക്ഷെ അതോടൊപ്പം ദുനിയാവ് അവർക്കിങ്ങനെ ഒന്നിന് പിറകെ ഒന്നായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുക നമ്മൾ കൂടുതൽ അള്ളാഹുവിന് അടുത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ നിസ്കാരം നോമ്പുമായി നിൽക്കുന്നു, നമുക്കാണെങ്കിൽ ഒരു ഭൗതിക അഭിവൃദ്ധിയില്ല. അപ്പുറത്തെ ആൾ അതൊന്നും ഇല്ലാത്ത ഒരാൾ, അയാൾക്ക് നിസ്കാരവും നോമ്പില്ല, പക്ഷെ അയാൾക്ക് ഭൗതികമായി നല്ല അഭിവൃദ്ധിയാണ്, ഒച്ചടി ഒച്ചടി ഇങ്ങനെ കയറ്റാണ്. അപ്പൊ സ്വാഭാവികമായ ഒരു മനുഷ്യന്റെ മനസ്സിൽ വിശ്വാസം ഉണ്ടാവും, ഞാനിപ്പോ ഇങ്ങനെ അള്ളാഹുവിനോട് ഇതൊക്കെ ചെയ്തിട്ടും എനിക്ക് ഇതിലൊന്നും ഒരു മെച്ചമില്ലല്ലോ, ഞാൻ തുടങ്ങണ മുഴുവൻ നഷ്ടവുമാണ്. അയാളെ സംബന്ധിച്ച് നോക്കുക, അയാൾക്ക് ഇതൊന്നുമില്ല, എന്നിട്ട് അയാൾക്ക് എത്ര ഭൗതിക പുരോഗതിയാണ്. നിങ്ങൾ അങ്ങനെ ഒരാളെ വിലയിരുത്തരുത്. ഒരു പക്ഷേ അത് അള്ളാഹു അയാൾക്ക് നീട്ടിക്കൊടുക്കുന്നതാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ആദ്യം ഒരാളിങ്ങനെ തെറ്റ് ചെയ്യുന്നു, അയാൾക്ക് പിന്മാറാൻ അവസരം കൊടുക്കും, സാഹചര്യം കൊടുക്കും. വീണ്ടും ഇങ്ങനെ ഒരു നിവൃത്തിയില്ലാതെ പരിധി വിട്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അള്ളാഹ് എന്ത് ചെയ്തവാ, ആ കയ ആ കയറിങ്ങനെ വിടും.
അയാളോട് പറയുന്ന ഒരുപാട് ആസ്വദിച്ചോ എന്ന് പറയുന്ന അവസരം നീട്ടിക്കൊടുക്കും. അപ്പൊ മതി മറന്ന് എല്ലാ പരിധിയും ലംഘിച്ച് ആസ്വദിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഒറ്റപ്പിടുത്തായിരിക്കും. ആ പിടുത്തം അതിശക്തമായിരിക്കും അർത്ഥം. അതുകൊണ്ട് നമുക്ക് നമ്മൾ ചിന്തിക്കുക, അത് കൊണ്ട് ആശ്വാസം പകരും. അപ്പൊ നമുക്ക് വല്ലാതൊന്നും കിട്ടിയില്ലെങ്കിൽ മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അങ്ങനെ ഒറ്റപ്പിടുത്തം പിടിക്കാൻ പരീക്ഷിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞാൽ മതി. ഇനി ബാക്കിയുള്ളവർക്ക് നമുക്കൊരു ആശ്വാസം എന്താണ്? ഇതൊക്കെ അവരുടെ മതി മറന്ന കുഴപ്പം അള്ളാഹുവിന്റെ ഒരു നടപടിയുണ്ട്, ആ നടപടിയിലേക്ക് വരെ അത് എന്ത് ചെയ്യാ, ഇങ്ങനെ കൊണ്ടുപോവുകയാണെന്ന് അർത്ഥം. ഈ മീന് ചൂണ്ടിടുന്ന മാതിരി അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികൾക്ക് ആശ്വാസം പകർന്നു കൊടുത്തുകൊണ്ട് ഓതി ആയത്താണ്. അപ്പൊ നമുക്ക് അള്ളാഹുവിന്റെ നടപടി വെക്കുന്ന വെച്ചാൽ നമുക്കതിനെ യുക്തിയും ലക്ഷ്യം അറിയാൻ പറ്റില്ല. പക്ഷെ അള്ളാഹുവിന്റെ ഒരു യുക്തിയും ഒരു ലക്ഷ്യം ഉണ്ടാവും, അത് അള്ളാഹു പൂർത്തീകരിക്കും. അതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങൾ നോക്കിക്കാണുവാൻ ഒരു മാനസികാവസ്ഥ നമുക്ക് ഉണ്ടായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.